ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദൈവിക ശക്തിയിൽ നിറഞ്ഞ് അപകടങ്ങളോ അസ്വസ്ഥതകളോ ഭീഷണികളോ വെല്ലുവിളികളോ ഉള്ള ഭൗമതലത്തിൽ ജീവിക്കാൻ ശക്തിയാർന്ന പാദങ്ങൾ ഊന്നാൻ കർത്താവ് കൃപ നൽകട്ടെ. രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ്. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. കോറിന്തോസിലെ വഷളായ ദുസ്ഥിതികളിലേക്ക് കണ്ണുപായിച്ച് ആത്മവീര്യത്തിന്റെ യോദ്ധാക്കളെ ആത്മീയമായി മെനഞ്ഞെടുക്കുന്ന, രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു ആയോധനത്തിലായിരുന്നു പൗലോസ്. ക്രിസ്തുനാമധാരികളുടെ കഴുത്തറക്കാൻ കുതിരപ്പുറത്ത് വാളുമായി പോയ സാവൂളിൽ നിന്ന് ക്രിസ്തുനാമധാരികളാക്കി മാറ്റാൻ വാളുപേക്ഷിച്ച് വചനത്തിന്റെ വാളെടുത്തവനായിരുന്നു പൗലോസ്. അതുകൊണ്ടാണ് ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തി, the power of the Holy Spirit of the Lord Jesus Christ, ക്രിസ്തുവിന്റെ ആത്മാവിൽ നിന്ന് ഒഴുകി വരുന്ന, നിന്നിലിടമുണ്ടെങ്കിൽ ആവസിച്ച് നിന്നെ ശക്തിപ്പെടുത്തുന്ന ആ പരിശുദ്ധാത്മ ശക്തി, power of the Holy Spirit. കഴിഞ്ഞില്ല, സ്നേഹം, ആത്മനിയന്ത്രണം. ഈ ഭൗമതലത്തിൽ കാലുപതിക്കുന്ന ക്രിസ്തുവാഹകന് എപ്പോഴും യുദ്ധമുണ്ട്. ചേതനയുള്ള ദൈവശക്തിയുടെ നേരെ വരുന്ന, അചേതനമാക്കി തീർക്കുന്ന സാത്താന്റെ ശക്തിക്ക് നേരെയുള്ള പടവെട്ടിൽ, a battle between Satan and soul. അത് കരുതി വേണം ഇറങ്ങാൻ. അതുകൊണ്ടാണ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ധ്യാനിക്കുക, ഭീരുത്വമല്ല, ശക്തി, സ്നേഹം, ആത്മനിയന്ത്രണം. ക്രിസ്തുവാഹകന്റെ പടച്ചട്ടയും വാളും ഇതൊക്കെയാണ് എന്നറിയുക. ഹല്ലേലൂയ. ആവെ മരിയ. ആമേൻ.